ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വെക്കാൻ പോണ കറി രണ്ട് മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് എടുത്ത് അത് നാല് എട്ട് കഷ്ണാക്കിയിട്ട്, പിന്നെ അതൊക്കെയാണ് ഇതാ നമ്മളെ ചെമ്മീൻ ചെറുതാണ് കിട്ടി കേട്ടോ, പൊളിച്ച് ഇതിന്റെ നൂലൊക്കെ വലിച്ച്, പിന്നെ രണ്ട് തക്കാളി, മൂന്ന് പച്ചമുളക്, ഇതെല്ലാം മുറിച്ചിട്ട് നമുക്ക് മസാലയൊക്കെ ഇട്ട് അടിപൊളി കറി ഉണ്ടാക്കാം. ഇനി ഞാൻ രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, ഒരു നുള്ള് പെരുംജീരകം, പിന്നെ ഒരു കേട്ടാ മുളകും പൊടി ഇട്ടിട്ടുണ്ട്. രണ്ട് സ്പൂണ് മുളകും പൊടി ഇട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് ഉപ്പ് ഇട്ടിട്ട് അടുപ്പത്തേക്ക് വെക്കണം. ഒരു കഷ്ണം ഉള്ളി ഇടണം കേട്ടോ, വലിയ ഉള്ളീന്റെ കഷ്ണം അത് ഞാൻ ഇട്ടിട്ടില്ല, ഇടും. അപ്പോൾ ഞാൻ ഇതിലേക്ക് വലിയ ഉള്ളി ഇട്ട് ഇതാ ഇഞ്ചി ഇട്ട് വെളുത്തുള്ളീന്റെ പൊടി, വെളുത്തുള്ളി ആട്ടിയത് ഇട്ടിട്ടോ. ഇനി ഇതിലേക്ക് നമുക്കിതാ വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇത് അടുപ്പത്ത് വെക്കണം. നല്ലോണം വേവട്ടെ. ഇത് അടുപ്പത്ത് വെച്ച് വേവിക്കട്ടോ. ഓക്കെ, അത് നല്ലോണം പറിച്ച് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് കരിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ഇതാ മഞ്ഞളും ചെറിയുള്ളി ഇട്ടാട്ടി കൊണ്ടുവന്നാണ്. ഇതിലേക്ക് ഇത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ലോണം വെന്തിട്ടൊക്കെ ഉണ്ട് ഉരുളക്കിഴങ്ങും ചെമ്മീനൊക്കെ. നല്ലോണം ഒന്ന് പതുക്കട്ടെ കേട്ടോ. ഇതട്ടാ നല്ലോണം തിളച്ച് വെന്തു, നല്ല മണം വരുന്നുണ്ട്. അടിപൊളി ചെമ്മീൻ കറിയാവും. ഒരു നുള്ളു മസാലയും ഇട്ട് മസാലപ്പൊടി ഇട്ടാൽ. വേറെന്തൊക്കെ വിശേഷം? സുഖമാണോ? സുഖമായിരിക്കട്ടെ. സുഖവും സമാനം സന്തോഷം എല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ. ആയുസ്സും ആരോഗ്യം ആഫിയത്തും ദീർഘായുസ്സും ഉണ്ടായിരിക്കട്ടെ. വേറെന്തൊക്കെ മക്കളെ? എന്നായിക്കോട്ടെ കേട്ടോ, ഇൻഷാ അല്ലാ. അങ്ങനെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.